ഞാൻ ദേ ഇവിടെ ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചരുവത്തിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര വേണം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ വേണം, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് വാനില എസൻസ് 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നേരെ അടുപ്പിലേക്ക് വെക്കുക. ഇനി കൈവിടാണ്ട് ഇങ്ങനെ പയ്യെ ഇളക്കിയാൽ മതി കേട്ടോ, സ്പീഡിന് ഇളക്കേണ്ട, പയ്യെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നല്ല ഇതൊന്ന് കുറുകി വരും. അപ്പോൾ നമുക്കിത് കുറുകി വരുമ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കാം കേട്ടോ. ഇതുപോലൊരു 6-7 പീസ് അളവിൽ ചെറിയ ക്യൂബായിട്ടുള്ള ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റ് ആണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 40 ഗ്രാം അളവിൽ ചോക്ലേറ്റ് കേട്ടോ. അപ്പോൾ ആ ചൂട് തട്ടി തന്നെ ആ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റായി. ഇനി ഇത് നമുക്ക് നേരെ നല്ല കണക്ക് തണുപ്പിച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഇനി നമുക്കൊരു മറ്റൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീമാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ നല്ല മിക്സിയുടെ ജാറ് ഡ്രൈ ആക്കി തണുപ്പിച്ചിട്ട് അതിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താലും മതി. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കണം ഈ വിപ്പിംഗ് ക്രീമിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോർക്ക് വെച്ചിട്ടോ ബീറ്റ് ചെയ്തെടുക്കാം. കാരണം നമ്മൾ കൊക്കോ പൗഡർ ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നല്ല സ്റ്റിഫായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബീറ്റ് ചെയ്തെടുത്ത ക്രീം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല കണക്ക് തണുത്ത് വന്നിട്ടുണ്ട് ഈ ഒരു ക്രീം. ഇത് നമുക്കൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ചോക്ലേറ്റ് ഒക്കെ ചേർത്തില്ലേ, അത് ഇതിലേക്ക് നമ്മളിപ്പോൾ അടിച്ച് വെച്ചിട്ടുള്ള ആ 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് അടിച്ച് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളിത് എന്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് നമുക്ക് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് ആവശ്യമായിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബിസ്ക്കറ്റ് എടുക്കുക, കുറച്ച് പാല്, തണുത്ത പാലെടുക്കുക. ബിസ്ക്കറ്റ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക കേട്ടോ. കുറച്ച് ഒരു മിനിറ്റൊന്നും വേണ്ട, കുറച്ച് ഒരു 3-4 സെക്കൻഡ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഓരോന്നോരോന്ന് എടുക്കണം. ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ ക്രീം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ക്രീം ഒരു ലെയറായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ പാലിൽ ഇതുപോലെ നമ്മുടെ ബിസ്ക്കറ്റ് ഇങ്ങനെ കുതിർത്തിട്ട് ഇതുപോലെ വെച്ച് ഫുള്ളൊന്ന് ലെയർ ചെയ്യുക. എന്നിട്ട് വീണ്ടും അടുത്ത ലെയർ നമ്മൾ ഈ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഫുള്ള് ലെയേഴ്സ് ഒഴിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ബിസ്ക്കറ്റ്. ഈ ഒരു ബിസ്ക്കറ്റായിട്ട് ഭയങ്കര കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ, ഒരുപാട് ഇഷ്ടമാവും, അടിപൊളിയാണ്. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ പെട്ടെന്നാണ് ഇത് കഴിഞ്ഞത് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കിയതാണ്, പെട്ടെന്ന് ഇത് തീർന്നു. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളിത് കുറേ ലെയേഴ്സായിട്ട് നമുക്ക് ഈ ഒരു ക്രീം തീരുന്ന വരെ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ലെയേഴ്സിലും ഇതുപോലെ ക്രീം ബിസ്ക്കറ്റ് കുതിർത്ത് നമ്മളെല്ലാ ലെയേഴ്സിലും വെക്കുക. ബിസ്ക്കറ്റ് കുതിർത്താലേ നമുക്ക് നന്നായിട്ട് ഒരു സോഫ്റ്റായിട്ട് ഒരു കേക്കിൻ്റെയൊക്കെ ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് ഇതിന് കിട്ടുള്ളൂ. അതാണ് നമ്മൾ ഇങ്ങനെ കുതിർത്ത് വെക്കുന്നത്. അപ്പം ഞാൻ ഇത് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്ത് 4 മണിക്കൂർ ഫ്രീസറിൽ വെച്ചു കേട്ടോ. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ ഒരു 4 മണിക്കൂർ. കൂടുതലായി കഴിഞ്ഞാൽ നല്ല കട്ടിയായി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് ഇതിന് കിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് നേരം ഓവറായിട്ട് വെച്ച് കട്ടി ഐസ്ക്രീമിൻ്റെ ആ ഒരു പരുവത്തിലെടുക്കരുത്. അല്ലാണ്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പരുവത്തിലാണ് നമ്മളിത് കഴിക്കുക. പിന്നെ ഇത് 4 മണിക്കൂറിന് ശേഷം നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചിട്ട് മതി. പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അടിപൊളി ഒരു പുഡിംഗ് ഡെസേർട്ട്, എന്താ പറയുക, പ്രത്യേകിച്ച് ഇതിനൊരു പേരില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പേര്, ഇതിന് പറ്റിയൊരു പേര് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടിപൊളി, ഭയങ്കര എന്താ പറയുക, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു ടേസ്റ്റും നല്ല ആ ഒരു തണുപ്പൊക്കെ ഇങ്ങനെ പ്രത്യേക ഒരു രുചി കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.